Welcome back to Pahadi Mallus.
Welcome back to Pahadi Mallus അല്ലേ?
Yes.
അപ്പോ ഞാൻ അന്ന് കൊടുങ്ങല്ലൂർ പോയിട്ട് തിരിച്ചു വന്നപ്പോ എന്റെ കൂടെ ഇവനുണ്ടായിരുന്നു. ഞങ്ങളൊരു 3 ദിവസമായി ചേർത്തലല്ലോ ഉണ്ണി? 3 ദിവസം ചേർത്തലയിൽ നിന്നു. ഇന്ന് നമ്മൾ തിരിച്ചെവിടെ പോവാ?
വീട്ടിൽ പോവാ.
വീട്ടിൽ പോവാ, കൊടുങ്ങല്ലൂർ പോവാ. ഇന്ന് എന്താ പ്രത്യേകത?
മാമയുടെ പിറന്നാളാ.
ഇന്ന് മാമയുടെ പിറന്നാൾ, ഇന്ന് എന്റെ പിറന്നാൾ. അപ്പൊ ഞാനും ഉണ്ണിയും കൂടി അമ്പലത്തിൽ പോയി. ഏട്ടനുണ്ട്. ഞങ്ങൾ കൊടുങ്ങല്ലൂർ പോവാ. അമ്മ എനിക്ക് സദ്യക്ക് ഉണ്ടാക്കി, അമ്മമ്മോട് സദ്യ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ? ആ, അമ്മമ്മോടെ സദ്യക്ക് ഉണ്ടാക്കി ഞങ്ങളെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ രാവിലെ ഇപ്പൊ എത്ര മണിയായിട്ടാ? 8 മണിയായി ഇറങ്ങിയപ്പോ. അമ്പലത്തിലൊക്കെ പോയി വന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങിയപ്പോ 8 മണിയായി. ഇനി നേരെ വീട്ടിൽ പോയി അമ്മ ഉണ്ടാക്കിയ സദ്യയൊക്കെ കഴിക്കണം. പിന്നെ ഒന്ന് അവിടെ അമ്പലത്തിൽ പോകണം. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടല്ലോ ഉണ്ണി.
നമ്മൾ കൊച്ചിയിൽ നിന്ന് ജങ്കാറ് കയറിയിട്ട് അപ്പുറത്ത് പൈപ്പിലേക്ക് ടിക്കറ്റ് എടുക്കാൻ പോയി കയറി.
അങ്ങനെ ഞങ്ങൾ ജങ്കാറിലൊക്കെ കയറി. എന്റെ മോന് ഭയങ്കര ഇഷ്ടം ജങ്കാറിലാണ്. വീട്ടിലേക്ക് വരുമ്പോൾ മാത്രമാണ് അവൻ ഇതിൽ കയറുന്നത്. അപ്പോൾ എപ്പോഴും പറയും നമുക്ക് പോകുമ്പോൾ ആ വഴി പോവാ, ആ വഴി പോവാം. നാൾക്ക് ഇങ്ങനെ ഇരുന്ന് ഈ വ്യൂ ഒക്കെ കാണാൻ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അവൻ മാക്സിമം എൻജോയ് ചെയ്ത് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് എന്നെക്കൊണ്ട് വെയിലത്ത് അങ്ങനെ അധികം നേരം നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ കാറി കയറിയിരുന്നു. ഭയങ്കര ചൂടായിരുന്നു.
എങ്ങനെയുണ്ട്?
അടിപൊളി.
എന്താ സാധനം?
പൊട്ടുവെള്ളരി.
അടിപൊളിയല്ലേ? ഒരു പൊട്ടുവെള്ളരി വാങ്ങുന്നുണ്ട് അമ്മയ്ക്ക്.
വീട്ടിലെത്തിയപ്പോൾ തന്നെ അമ്മയുടെ നല്ല ചീത്തട്ട് സമയം കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. ഇവിടെ അമ്പലത്തിൽ പോകണമായിരുന്നു. എന്തോ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തൊഴാൻ ചില എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ഏകദേശം 10 മണിയായിട്ടുണ്ടായി. അപ്പോൾ വീട്ടിൽ നിന്ന് വേഗം അമ്മേനെ കണ്ടിട്ട് പായസം വാങ്ങാനുള്ള പാത്രമൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വേഗം അമ്പലത്തേക്ക് പോയി. അമ്പലത്തിൽ ഇവിടെ വീട്ടിൽ വന്നാണെങ്കിൽ ഇവിടെ മുരുകന്റെ അടുത്ത് പോയാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. ചെറുപ്പം മുതലേ നമ്മൾ പോകുന്നൊരു സ്ഥലമായതുകൊണ്ട് അവിടെ ചെന്ന് വഴിപാടൊക്കെ കഴിച്ചു, എന്താ പ്രസാദമൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിൽ വന്നു. അത് കഴിഞ്ഞിതായിരുന്നു ആവേശം മൂവി കാണുക. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ആവേശം ഫിലിം കാണുക. സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങളിതാ സദ്യ കഴിക്കാനുള്ള പരിപാടിയിൽ. അമ്മ അടിപൊളി സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിതാ എല്ലാവരും കഴിക്കാം.
അരിക്കുട്ടി ഇഷ്ടായാ? ഏ ആ.
പിറന്നാൾ ദിനാശംസകൾ.
എന്താണ് അമ്മ ഇഷ്ട ആ ഇഷ്ടായാ? പ്രണയിക്കൂട്ടെ. എന്റെ മോനെ, എന്റെ മോന്റെ അല്ലേ നോക്കി എന്ത് രസമാണ്. ഫുള്ള് കഴിച്ചല്ലേ ഉണ്ണി? എങ്ങനെയുണ്ടായിരുന്നു അമ്മ സദ്യ? കൊള്ളാം. ഇത്തിരി സന്തോഷത്തിൽ പറ. ഓ, അരിക്കുട്ടന് ഇഷ്ടായ? ആണോ?
സദ്യയൊക്കെ കഴിഞ്ഞ് ഒരു അടിപൊളി ഉറക്കവും കഴിഞ്ഞ് ഞങ്ങൾ വേഗം ഇറങ്ങുകയാണ്. ഇന്ന് തന്നെ ഞങ്ങൾക്ക് പോകണം. എന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്, നേരെ വീട്ടിലോട്ടല്ല. അപ്പോൾ അമ്മേനൊക്കെ അമ്മയുടെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്.
അങ്ങോട്ട് ഇറക്കം. എന്തിനാ വന്നിവിടെ? ജ്യൂസ് കുടിക്കാൻ?
പൊട്ടുവെള്ളരി ഉണ്ട്, ഡ്രാഗൺ ഉണ്ട്, പപ്പായ ഉണ്ട്, മാംഗോ ഉണ്ട്, പേരക്ക ഉണ്ട് അല്ലേ? ഉണ്ണി ഏതാ പറഞ്ഞിട്ട്?
മാങ്ങ.
മാങ്ങ. വീട്ടില് മാങ്ങ ഇല്ലാത്ത എന്റെ കുട്ടി പുറത്ത് വന്ന് മാങ്ങ ജ്യൂസ് കുടിക്കാം അല്ലേ? മിടുക്കനാ മിടുക്കൻ. കുടിച്ചോ. ഇൻസ്റ്റയിലൊക്കെ ഒത്തിരി വൈറലായ ഒരു കടയാണത്. ആനപ്പുഴയ്ക്ക് പോകുന്ന വഴി ഉള്ള ഒരു ചെറിയൊരു ജ്യൂസ് കട. 20 രൂപ എന്തോ ഇവിടെ ഒരു ജ്യൂസിന്. അടിപൊളിയാണെന്നാ പറഞ്ഞത്. പക്ഷേ ഞങ്ങളത് ഉദ്ദേശിച്ച് വന്നൊന്നല്ല. ഇയാൾ ഞാൻ പോകണമെന്ന് പറഞ്ഞ് കരച്ചിൽ എന്നെ കരച്ചിലായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ കരച്ചിൽ നിർത്താൻ വേണ്ടി വാങ്ങിച്ചതല്ലേ? പടി. എന്നിട്ട് എത്ര ദിവസം കഴിഞ്ഞ് കാണും നമ്മള്? സങ്കടത്തിലാണോ? ശരിട്ടാ മേമ വേഗം വരാട്ടാ. വരുമ്പോ എന്താ കൊണ്ടുവരണ്ടേ? വേണ്ടോ?
വേണ്ട.
ഒന്നും വേണ്ടട്ടോ, ഒന്നും വേണ്ട കേട്ടോ. ഓക്കെ, ലവ് you പറഞ്ഞേ.
ലല്ലു.
ലല്ലു അല്ല അപ്പുവല്ലേ പറയാ. റിമോട്ട്.
അമ്മേനെയും മോനും എൻ്റെ അമ്മയുടെ വീട്ടിലാക്കി ഞങ്ങൾ ഇറങ്ങുകയാണ്. ദാ മോൻ ബൈ ബൈ പറയണോ, ഭയങ്കര സങ്കടത്തിലാണ് ഞങ്ങൾ പോണോണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മയുടെ വീട്. അവിടെ എല്ലാവരും ഉണ്ട്, മാമനും അമ്മൂമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. ഇവരൊക്കെ പറഞ്ഞതാ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോവാ പറഞ്ഞില്ലേ, കൊച്ചിയിലാണ് ഫ്രണ്ടിൻ്റെ വീട്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ ചെന്ന് ഇന്ന് രാത്രി അവിടെ സ്റ്റേ ചെയ്ത് നാളെ രാവിലെ തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോവും. നല്ല ബ്ലോക്കായിരുന്നു, എടപ്പള്ളിയൊക്കെ നല്ല ബ്ലോക്കായിരുന്നു. കുറേ നേരം ബ്ലോക്കിലൊക്കെ കിടന്ന് ഞങ്ങളെങ്ങനെയൊക്കെയോ അവിടെ എത്തി. അങ്ങനെ ഞങ്ങൾ രാത്രി അവിടെ എത്തിയായിരുന്നു. അവിടെ എത്തിയൊരു വീഡിയോ പോലും എടുത്തില്ല. കാരണം വെച്ചാൽ ഇവർ വെക്കേഷൻ വരുമ്പോൾ മാത്രമാണ് ഇവർ കൂടുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊരു വീഡിയോ എടുത്ത് ശല്യപ്പെടുത്താൻ നിന്നില്ല. അവർ ഫുൾ അടിച്ചുപൊളിയായിരുന്നു. ഞാൻ കൂടെ ഞാനും. ഇത് ഏട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, പക്ഷേ എൻ്റെയും ബെസ്റ്റ് ഫ്രണ്ടാണ്. എനിക്ക് ഏത് സമയത്ത് എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാൻ പറ്റിയ എൻ്റെ ചങ്കത്തി നിവി. അപ്പോൾ ഞങ്ങൾ സ്റ്റുഡിയോയിൽ കയറി. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഇറങ്ങി സ്റ്റുഡിയോയിൽ പോകണമായിരുന്നു, ലുലുവിൽ പോകണമായിരുന്നു. കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ചേച്ചി വരെയാണ്. അപ്പം അതിൻ്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ സ്റ്റുഡിയോയിൽ പോയി. ഞാനും ഏട്ടനും ഷോപ്പ് ചെയ്യണ നേരത്തെ തന്നെ ഇവളെ ബിൽ കൗണ്ടറിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു ക്യൂ നിൽക്കാനായിട്ട്. അങ്ങനെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഇഫ്താറിൽ ഫുഡ് കഴിക്കാൻ പോയി. ഭയങ്കര ബില്ലപ്പൊക്കെ കൊടുത്ത് പോയതാണ്. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറോളം ക്യൂ നിന്നിട്ടാണ് ഞങ്ങൾക്ക് ഫുഡ് തന്നെ കിട്ടിയത്. കിട്ടിയ ഫുഡും അത്ര അടിപൊളിയൊന്നും ആയതില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഇവളെ മെട്രോയിൽ ഇറക്കി. ഇനി ഇവിടെ നിന്ന് ഇവളെ ട്രെയിൻ കയറി പോവും. ഞങ്ങൾ നേരെ വീട്ടിലേക്കും പോവാണ്. ഇനി നെക്സ്റ്റ് വെക്കേഷൻ വരുമ്പോഴായിരിക്കും ഇവളെയൊക്കെ കാണുക. അപ്പോൾ അതുകൊണ്ട് ഇനി ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഇനി ഇതാ അവളുടെ ചിരി കണ്ടില്ലേ. ഇപ്പോൾ ഇതാ എറണാകുളത്ത് ഭയങ്കര മഴയായിരുന്നു. ഭയങ്കര മഴ വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു. ഇങ്ങനെ ട്രാവൽ ചെയ്ത് മഴയത്ത് ട്രാവൽ ചെയ്തൊക്കെ പോയിട്ട് കുറേ നാളായി. മുന്നിലാണെങ്കിൽ ഒരു ഡിഫൻഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നതാ കണ്ടില്ല. ആ വണ്ടി പോകണം നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. നല്ല മഴ വന്ന സമയത്ത് ചൂടുകൊണ്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു, ഒരു രീതിയിലും ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ക്ലൈമറ്റൊക്കെ ഓക്കെ, ഇടയ്ക്ക് മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ചില്ലാണ്. അപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. ഇനി വീട്ടിലെത്തണം. ഇനി എന്താ 2-3 ദിവസം കൊണ്ട് വീണ്ടും കൊടുങ്ങല്ലൂർക്ക് വരണം. എൻ്റെ ചേച്ചി വരുന്നുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും ഇഷ്ടം നയിക്കുന്നു. ടാറ്റ ബൈ.